ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. പാലനാട് സന്തോഷ് നമ്പൂതിരി എന്ന് പറയുന്ന തിരുമേനി ഒരുപാട് അനുഭവങ്ങൾ, ഗുരുവായൂരപ്പനിൽ നിന്നുള്ള ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹം പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ പല അനുഭവങ്ങളും ഈ ചാനലിലൂടെ മുമ്പ് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഇത് ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് guruvayoor ക്ഷേത്രത്തിൽ ഭഗവാന്റെ അടുക്കൽ, അതായത് ഭഗവാന്റെ മേൽശാന്തിയായ അദ്ദേഹത്തിൻ്റെ കീഴ്ശാന്തിയായിട്ട്, അല്ലെ ഭഗവാന്റെ അവിടെ കീഴ്ശാന്തിയായിട്ട് പ്രവർത്തിക്കുവാനുള്ള ഒരവസരം ലഭിച്ചതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഏതൊരു ശാന്തിക്കാരനെക്കുറിച്ച് പറഞ്ഞാലും അല്ലെ ഒരു പൂജാരിയെക്കുറിച്ച് പറഞ്ഞാലും അവരുടെ ഒരു വലിയ സ്വപ്നമായിരിക്കും guruvayoor ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ടോ കീഴ്ശാന്തിയായിട്ടോ ഒക്കെ ആ ഭഗവാന്റെ പാതാരബിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നത്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ആ ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ തുടിക്കും, ഭഗവാന്റെ ഒരു ഭഗവാന്റെ അവിടെ സേവ ചെയ്യുവാൻ സാധിച്ചിരുന്നു എങ്കിലെന്ന്. ആ ആഗ്രഹം സഫലമാകുമ്പോൾ വളരെ സന്തോഷം തോന്നും അല്ലേ, നിർവൃതി തോന്നും. പക്ഷേ ഇതൊന്നും പ്രതീക്ഷിക്കാതെ ഒരാൾക്ക് ഒരു അവസരം കിട്ടുവാണെങ്കിൽ അത് പതിന്മടങ്ങ് സന്തോഷം വർദ്ധിപ്പിക്കുന്ന ഒന്നാവും. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ, ഈ തിരുമേനിയുടെ അച്ഛന് നല്ല സുഖമില്ലാതിരുന്ന ഒരു സമയം, കിടപ്പിലാണ്. അപ്പം ആ സമയത്ത് അദ്ദേഹത്തിന് ദൂര സ്ഥലങ്ങളിൽ പോയി പൂജ ചെയ്യുവാനുള്ള അവസരങ്ങളൊന്നും കിട്ടിയാലും പോകാൻ സാധിക്കുകയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുവാൻ ഈ മകനായ തിരുമേനി തന്നെ വേണം. ദൂരെ എവിടെയെങ്കിലും പോവുകയാണെന്ന് വെച്ചാൽ തന്നെ അച്ഛൻ പറയും, നീ പോകണ്ട, നീ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം മുടങ്ങും, അതുകൊണ്ട് നീ എങ്ങും പോകണ്ട എന്ന് പറയുന്ന അച്ഛൻ. അപ്പോൾ അച്ഛനെ വളരെ സന്തോഷത്തോടു കൂടി അച്ഛനെ നോക്കാൻ സാധിച്ചു തന്നെ പുണ്യമെന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനെ നല്ല രീതിയിൽ നോക്കുന്ന നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ആ സമയത്ത് guruvayoor ക്ഷേത്രത്തിൽ നിന്നും അവിടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ തിരുമേനിയുടെ ഒരു ഗുരുനാഥൻ ഈ തിരുമേനിയെ പാലനാട് സന്തോഷ് നമ്പൂതിരിയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറയുകയാണ്, നീ ഇങ്ങോട്ടേക്ക് വാ, ഗുരുവായൂരിലേക്ക് വാ, ഇവിടെ ഭഗവാന്റെ അടുക്കൽ നിനക്ക് കീഴ്ശാന്തിയായിട്ട് ജോലി ചെയ്യാം, ഇതിൽ പരം പുണ്യം മറ്റെന്താണ് ലഭിക്കുന്നത്, നീ ഇങ്ങോട്ടേക്ക് വരൂ എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, സന്തോഷ് നമ്പൂതിരി സ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് വലിയ സന്തോഷമുള്ളതാണ്, പക്ഷെങ്കിൽ എൻ്റെ അച്ഛൻ കിടപ്പിലാണ്, അച്ഛൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, അച്ഛനെ നോക്കുവാൻ ഞാൻ തന്നെ വേണം, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞാൽ അച്ഛൻ സമ്മതിക്കുകയുമില്ല.
എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഭഗവാന്റെ അവിടെ വന്ന് കീഴ്ശാന്തിയായിട്ട് പ്രവർത്തിക്കുവാൻ. പക്ഷേ അച്ഛനെ ഇട്ടേച്ച് എനിക്ക് വരാൻ സാധിക്കുകയില്ല. അപ്പോൾ അച്ഛനെ നോക്കുന്നത് തന്നെയാണല്ലോ പ്രധാനം. അപ്പം ഭഗവാൻ എന്നെ അതിന് അനുഗ്രഹിച്ചിരിക്കുകയാണ്, എൻ്റെ അച്ഛനെ നോക്കുവാൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അച്ഛനെ വിട്ടേച്ച് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് ഈ നമ്പൂതിരി പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ പറയുകയാണ്, നീ അങ്ങനെയൊന്നും പറയണ്ട, ഭഗവാനില്ലേ ഇവിടെ, ഭഗവാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളും. നീ നിൻ്റെ അച്ഛനോട് കാര്യം പറയുക. തന്നെയുമല്ല, നിനക്ക് ഇടയ്ക്കൊക്കെ ഇല്ലത്തേക്ക് പോകുവാനുള്ള അവസരമൊക്കെ ഞാൻ ഒരുക്കിത്തരാം. അതുകൊണ്ട് നീ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഗുരുനാഥൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഈ നമ്പൂതിരി, ഈ തിരുമേനി പറയുന്നു, എന്തായാലും ഞാൻ അച്ഛനോട് പറഞ്ഞു നോക്കട്ടെ, എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, അച്ഛൻ്റെ അനുമതി ലഭിക്കുകയാണെങ്കിൽ ഞാൻ വരാം, എല്ലാം ഇനി ഭഗവാന്റെ ഇച്ഛ എന്ന് ഈ തിരുമേനി പറഞ്ഞു. അപ്പോൾ ഈ തിരുമേനി വിചാരിക്കുകയാണ്, ഞാൻ ഒഴിവാക്കി വിടാൻ ശ്രമിച്ചിട്ടും അങ്ങോട്ടേക്ക് ഭഗവാൻ എന്നെ വിളിക്കുന്നതായിട്ട് എനിക്ക് തോന്നുകയാണ്. അച്ഛൻ്റെ കാര്യം പറഞ്ഞു, ഒഴിവുകളൊക്കെ പറഞ്ഞു, എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ തിരുമേനി ഈ ബാലനാട് പാലനാട് സന്തോഷ് നമ്പൂതിരി അദ്ദേഹത്തെ ഇങ്ങനെ വിളിക്കുകയാണ്, ഗുരുവായൂരിലേക്ക് വരൂ വരൂ എന്ന് നിർബന്ധിക്കുകയാണ്. അപ്പോൾ ഒരുപക്ഷെ ഭഗവാന്റെ ആ വിളിയില്ലാതെ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുകയില്ല എന്ന് ഈ സന്തോഷ് നമ്പൂതിരിക്ക് തോന്നുകയാണ്. അങ്ങനെ അദ്ദേഹം അച്ഛൻ്റെ മുറിയിലേക്ക് വന്നു. അച്ഛനോട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ തൻ്റെ ഗുരുനാഥന് ഗുരുവായൂരിലേക്ക് ക്ഷണിക്കുന്നു, ഭഗവാന്റെ ആ കീഴ്ശാന്തിയായിട്ട് അവിടെ ഭഗവാന്റെ മേൽശാന്തിയുടെ അവിടെ കീഴ്ശാന്തിയായിട്ട് ഭഗവാന്റെ അടുക്കൽ പ്രവർത്തിക്കുവാനായിട്ടുള്ളൊരു അവസരം വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് ഇദ്ദേഹം തൻ്റെ അച്ഛൻ്റെ അടുക്കൽ പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ മറുപടിക്ക് കാത്തൊന്നും നിൽക്കാതെ ഈ മകന് മുറിയുടെ വെളിയിലേക്ക് ഇങ്ങിറങ്ങി. കാരണം മറുപടി എന്തായിരിക്കുമെന്നുള്ള കാര്യം ഈ നമ്പൂതിരിക്കറിയാം, ഈ ഈ സന്തോഷ് പാലനാട് സന്തോഷ് നമ്പൂതിരിക്കറിയാം. എന്തായാലും ആ മുറിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അച്ഛനിൽ നിന്ന് ഉത്തരം വന്നു, നിനക്ക് കിട്ടിയ അവസരമല്ലേ, നീ കളയണ്ട, നീ ഗുരുവായൂരിലേക്ക് പോയിക്കൊള്ളൂ. ഭഗവാനെ പൂജിക്കുവാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ, അത് കളയണ്ട, അത് ഭാഗ്യം കൊണ്ട് വന്നതാണ്, ഭഗവാന്റെ വിളിയുള്ളത് കൊണ്ട് വന്നതാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നോക്കിക്കൊള്ളും, അതുകൊണ്ട് നീ പൊയ്ക്കൊള്ളൂ എന്ന് അച്ഛൻ്റെ മറുപടി വന്നു. ഈ നമ്പൂതിരിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം അച്ഛൻ സമ്മതിക്കില്ല എന്ന് തീർത്തും അറിയാമായിരുന്നു. അതുകൊണ്ട് ഗുരുവായൂരിലേക്ക് പോകാൻ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു, അത് കാരണം ആഗ്രഹിച്ചതുമില്ല ആ സമയത്ത്. അപ്പോഴാണ് അച്ഛൻ്റെ മറുപടി ഇങ്ങനെ വരുന്നത്, നീ പൊയ്ക്കൊള്ളൂ, ഭഗവാനെല്ലാം നോക്കിക്കോളൂ എന്ന് പറയുന്നത്.
അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പ്രതീക്ഷിക്കാതെ കിട്ടുന്നതിന് സന്തോഷം കൂടുതലാണ്, മധുരം കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നിന്ന് ആ എന്താണ് കണ്ണുനീരിങ്ങനെ ഒഴുകി വന്നു. അങ്ങനെ എല്ലാം ശരിയാക്കിയതിന് ശേഷം ആദ്യമായി ഭഗവാന്റെ ആ തിരുസന്നിധിയിൽ കീഴ്ശാന്തിയായിട്ട് ജോലി ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം വടക്കേ നടയിലൂടെ അങ്ങനെ ആ സോപാനത്തിൻ്റെ അതുവഴി ചെന്ന് ഭഗവാന്റെ മുന്നിൽ മേൽശാന്തിയോടൊപ്പം ആ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ച് പ്രണമിച്ചുകൊണ്ട് അവിടെ തൊഴുതു നിന്ന് പ്രാർത്ഥിച്ചു. ഭഗവാനെ കൃഷ്ണ, അങ്ങയുടെ വിളി ഗുരുവായൂരപ്പ ഭഗവാനെ, അങ്ങയുടെ വിളിയില്ലാതെ എനിക്കിവിടെ വരാൻ സാധിക്കുകയില്ല. എൻ്റെ അച്ഛനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത് അങ്ങ് തന്നെയാണ്. അങ്ങെന്നെ വിളിച്ചത് കൊണ്ടാണ്, അങ്ങേ അങ്ങ് എനിക്ക് തന്ന ധൈര്യം, അനുഗ്രഹം ഇതുകൊണ്ടാണ് എനിക്കിവിടെ കീഴ്ശാന്തിയായിട്ട് ജോലി ചെയ്യുവാൻ എനിക്ക് വരാൻ സാധിച്ചത് എന്നും പറഞ്ഞ് കണ്ണടച്ചുകൊണ്ട് ആ ഭഗവാന്റെ മുന്നിൽ നിന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുമ്പോഴും ഒരു ചെറിയ ശങ്കയുണ്ട്, അച്ഛൻ്റെ കാര്യം എന്നത്. ആ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തൻ്റെ ചെവിയിൽ ആരോ മന്ത്രിക്കുന്നത് പോലെ, ഒരു അശരീരി പോലെ അദ്ദേഹത്തിന് തോന്നുകയാണ്. എന്താണ് ഗുരുവായൂരപ്പൻ പറയുന്നത് പോലെ തോന്നുകയാണ്. എന്താണ് പറയുന്നത്? നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നിൻ്റെ കൂടെയും നിൻ്റെ അച്ഛൻ്റെ കൂടെയും ഞാനുണ്ട്, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നീ ഇവിടെ സുഖമായി നിൽക്കൂ ഏ എന്ന് ഭഗവാൻ പറയുന്നതായിട്ട് ഈ നമ്പൂതിരിക്ക്, ഈ തിരുമേനിക്ക് തോന്നുകയാണ്. അപ്പം ഭഗവാൻ അങ്ങനെയാണ്. ഗുരുവായൂരിലേക്ക് ചെല്ലുവാൻ അല്ലെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാൽ അത് സാധിച്ചു തരുവാൻ വേണ്ടിയിട്ട് നമ്മെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന ആളാണല്ലേ, കൂട്ടിക്കൊണ്ടു പോകുന്നയാളാണ് ഗുരുവായൂരപ്പൻ. ഇത് ഓരോരുത്തരുടെയും അനുഭവങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ guruvayoor ക്ഷേത്രത്തിൽ പോയിട്ടില്ലെങ്കിൽ മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ചോളൂ. ചിലപ്പോൾ തോന്നി എങ്ങനെ പോകാനാണെന്ന്, പക്ഷേ മനസ്സുകൊണ്ട് അതിയായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കും, അത് തീർച്ചയാണ്. പക്ഷേ അതിന് ഭഗവാൻ സമയം തരും, ഭഗവാൻ വിളിക്കും. ആ സമയത്ത് നമുക്കവിടെ തീർച്ചയായും ചെല്ലാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും ഭഗവാനോട് അടുക്കുവാനായിട്ടുള്ള ഒരവസരമാണ് ലഭിക്കുന്നത്. മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് ഭഗവാനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഭക്തി എന്താണ്, ആ ഭക്തി രസം എന്താണ് എന്നൊക്കെ നമുക്കറിയുവാനും ആ ആ വഴിയിലൂടെ ആ ഭക്തി രസത്തിലൂടെ ഭഗവാനിലേക്ക് അടുക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ മഹാപുണ്യം തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.